ലോകത്തെ എല്ലായിടങ്ങളിലും യുദ്ധം നിലകൊള്ളുന്ന സാഹചര്യത്തിൽ ഏറ്റവും ഗുരുതരമായി ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത ചൈനയും അതുപോലെ തന്നെ ജപ്പാനും തമ്മിലുള്ള ഒരു സംഘർഷത്തിന്റെ സാഹചര്യങ്ങളാണ്. ജപ്പാനിന്റെ ജലമേഖലയിൽ ചൈനയുടെ യുദ്ധക്കപ്പലുകൾ പ്രവേശിച്ചു എന്ന വാർത്ത വരുന്നു. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ജപ്പാനിന്റെ പ്രധാനമന്ത്രി നടത്തിയ ഒരു പ്രസ്താവനയാണ് ചൈനയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. ചൈന തായ്വാനിൽ സൈനികമായി ഇടപെട്ട് കഴിഞ്ഞാൽ ജപ്പാനിനുള്ളിൽ നിന്ന് ചൈനയ്ക്ക് നേരെ ആക്രമണം നടത്തേണ്ട സാഹചര്യം ഉണ്ടാകും എന്നതായിരുന്നു ആ പ്രസ്താവന. ആ ഒരു പ്രസ്താവനയ്ക്ക് പിന്നാലെ ചൈന ഇപ്പോൾ ജപ്പാനിലുള്ള അവരുടെ ആളുകൾക്ക് പ്രത്യേകമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ജപ്പാനെ അവോയ്ഡ് ചെയ്യാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അവിടെ ജാഗ്രത പുലർത്താൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇത് ഒരു സൈനിക നടപടിയുടെ ഭാഗമാണോ എന്ന് കൃത്യമായി നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പോൾ നമുക്കറിയാം, ആവിയ റിപ്പോർട്ട് ചെയ്യുന്നത് 4 armed Chinese coast guard vessels entered Japan's territorial waters near the disputed Senkaku Islands. ജപ്പാനും അതുപോലെ ചൈനയും തമ്മിൽ തർക്കത്തിൽ നിൽക്കുന്ന സെൻകാക്കു ദ്വീപുകൾ, ഈ ദ്വീപുകളോട് അടുത്ത് നിൽക്കുന്ന ജപ്പാനിന്റെ ജലമേഖലയിലേക്കാണ് ചൈനയുടെ സായുധ കപ്പലുകൾ പ്രവേശിച്ചു എന്ന വാർത്ത വരുന്നു. ഈ വാർത്ത ബ്ലൂംബർഗ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ നേരിട്ട് ചൈന ഒരു യുദ്ധത്തിലേക്കും ഈ അടുത്ത് പ്രവേശിച്ചിട്ടില്ല. അതേസമയം ചൈനയും ഒരു യുദ്ധത്തിലേക്ക് കടക്കുന്നു. റഷ്യയും ഉക്രൈനും തമ്മിൽ യുദ്ധം നിലനിൽക്കുകയാണ്. ഈ യുദ്ധം എന്ന് അവസാനിക്കുമെന്ന് പോലും പറയാൻ കഴിയില്ല. മറ്റൊരു ഭാഗത്ത് അമേരിക്ക വെനിസ്വേലയിൽ സൈനിക നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നു. അവിടെ ഒരു യുദ്ധത്തിന്റെ വക്കിൽ നിൽക്കുകയാണ്. നമുക്കറിയാം എന്നാണ് തൈവാനെ ചൈന ആക്രമിക്കുന്നത് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ആക്രമിക്കുകയാണെങ്കിൽ അത് അമേരിക്ക ഇടപെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകും. അതുപോലെ തന്നെ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധത്തിൽ എന്നാണ് റഷ്യയും യൂറോപ്പും തമ്മിൽ നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് പോവുക എന്ന് പറയാൻ പറ്റില്ല. മറ്റൊരു ഭാഗത്ത് ഇറാനും ഇസ്രയേലും തമ്മിൽ കൊമ്പ് കോർത്തുകൊണ്ടിരിക്കുകയാണ്. ഏത് ഘട്ടത്തിലായിരിക്കും ഇതൊരു തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുക എന്ന് നമുക്കാർക്കും ഇപ്പോൾ നിർവചിക്കാൻ കഴിയുകയില്ല. അതോടൊപ്പം തന്നെ ഒരു ഭാഗത്ത് അമേരിക്ക ആണവായുധങ്ങൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. റഷ്യയും അതിന് വെല്ലുവിളിച്ചുകൊണ്ട് ആണവായുധം വഹിക്കാൻ പറ്റിയ മിസൈലുകൾ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ലോകത്തൊക്കെ വലിയ യുദ്ധത്തിന്റെ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെ തുർക്കിയും ഇസ്രയേലും തമ്മിൽ വലിയ യുദ്ധത്തിന്റെ സാഹചര്യങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിലവിലെ ഈ സാഹചര്യങ്ങളെല്ലാം നാം വായിക്കുമ്പോൾ ഒരു മൂന്നാം ലോക മഹായുദ്ധം നമ്മുടെ മുന്നിൽ അടുത്തെത്തിയിരിക്കുന്നു എന്ന് തോന്നും വിധമാണ് കാര്യങ്ങളുള്ളത്. യഥാർത്ഥത്തിൽ ഈ യുദ്ധങ്ങളെ കൊണ്ടൊന്നും ഒരു പരിഹാരവും ലോകത്തുണ്ടാകുന്നില്ല. നമുക്കറിയാം, ഉക്രൈന് അവർ നാറ്റോയിലെ അംഗമാകാൻ വേണ്ടിയാണ് ഈ യുദ്ധം ആരംഭിച്ചത്. പക്ഷെ ഈ യുദ്ധത്തിലൂടെ ഉക്രൈൻ എന്ത് നേടി? ഉക്രൈന് നാശങ്ങളും നഷ്ടങ്ങളും മാത്രമാണ്. അതേസമയത്ത് റഷ്യ ഈ ഉക്രൈൻ ഇങ്ങനെ നാറ്റോയിലേക്ക് ചേരുന്നതിന് തടയിടാനാണ് യുദ്ധം ചെയ്തത്. പക്ഷെ അത് ചേർന്നിട്ടില്ല എന്നതൊരു സത്യമാണ്. പക്ഷെ ആ സൈനിക നടപടി അവസാനിപ്പിക്കാൻ റഷ്യക്ക് ഇപ്പോഴും സാധിച്ചിട്ടില്ല. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ നാറ്റോയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ അവിടെ റഷ്യയെ തകർക്കാനുള്ള എല്ലാ ആയുധങ്ങളും യൂറോപ്പ് എത്തിക്കുമെന്നതാണ് റഷ്യയുടെ ഭയം. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സൈനിക നടപടി അനിവാര്യമായി റഷ്യയുടെ മുന്നിൽ എത്തിയത്. എന്തായിരുന്നാലും ആ യുദ്ധവും ഇന്ന് അവസാനിച്ചിട്ടില്ല. അതുപോലെ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം, ഈ യുദ്ധം യഥാർത്ഥത്തിൽ ഇപ്പോഴും അവസാനിച്ചു എന്ന് പറയാൻ പറ്റുകയില്ല. അതോടൊപ്പം ആഫ്രിക്കയിൽ നിലനിൽക്കുന്ന ലിബിയയിലെ ആഭ്യന്തര യുദ്ധങ്ങൾ ഇപ്പോഴും അതുപോലെ തന്നെ നിലനിൽക്കുന്നു. മറ്റൊരു ഭാഗത്ത് നമുക്കറിയാം സുഡാനിൽ അതിശക്തമായ സംഘർഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ലോകത്തിന്റെ പല ഭാഗത്തും സംഘർഷങ്ങളും ആഭ്യന്തര യുദ്ധങ്ങളും അതുപോലെ തന്നെ സൈനിക നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഒരു വൻ യുദ്ധത്തിലേക്ക് എത്തിക്കുമോ എന്ന ആശങ്കയാണ് ലോകത്തിപ്പോൾ നിലനിൽക്കുന്നത്.